ഈ ആഴ്ചയിലെ അതിഥി കേരള കോൺഗ്രസ് നേതാവ് അഡ്വക്കേറ്റ് Jacob abraham.
വെട്ടിത്തുറന്ന് എന്ന ചോദ്യോത്തര പരിപാടിയിൽ ഇന്ന് നമ്മോടൊപ്പം പങ്കുചേരുന്നത് കേരള കോൺഗ്രസിൻ്റെ പ്രമുഖ നേതാവായ അഡ്വക്കേറ്റ് Jacob abraham. സാറേ നമസ്കാരം.
നമസ്കാരം. നമസ്കാരം.
നമ്മുടെ ഈ വെട്ടിത്തുറന്ന് എന്ന ഈ ചോദ്യോത്തര പരിപാടിയിൽ പങ്കെടുത്ത് നമ്മൾ തമ്മിൽ സംസാരിക്കുമ്പോൾ ഞാൻ സാറിനോട് ആദ്യമായിട്ട് ചോദിക്കുന്നത്, ഈ കേരള കോൺഗ്രസ് എന്ന് പറയുന്ന ഈ ഈ പാർട്ടി, ആ പാർട്ടിയുടെ സമുന്നതനായ നേതാവും ആലപ്പുഴ ജില്ലാ പ്രസിഡന്റുമാണല്ലോ അങ്ങ്. ഈ പാർട്ടി രൂപം കൊണ്ടിട്ട് ഇപ്പോൾ അറുപത് വർഷം പിന്നിട്ടിരിക്കുന്നു. വജ്ര ജൂബിലി ആഘോഷങ്ങൾ എല്ലായിടത്തും നടക്കുകയുമാണ്. ഈ ചരിത്ര പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് ഈ പാർട്ടിയുടെ പ്രസക്തിയെക്കുറിച്ച് സാർ എങ്ങനെയാണ് അടയാളപ്പെടുത്തുന്നത്?
തൊള്ളായിരത്തി അറുപത്തിനാല് ഒക്ടോബർ ഒമ്പതിനാണ് കേരള കേസരി മന്നത്ത് പത്മനാഭൻ കേരള കോൺഗ്രസിനെ അനുഗ്രഹിച്ച് ആശീർവദിച്ച് തുടക്കം കുറിച്ചത്. അതുവരെ കോൺഗ്രസ് പാർട്ടിയിലായിരുന്നു കേരള കോൺഗ്രസ്. ഇത് തുടങ്ങാനായിട്ടുള്ള ഏറ്റവും അന്നത്തെ ഒരു ഇതെന്ന് പറയുന്നത് കഴിഞ്ഞത് അധികാരങ്ങൾ മുഴുവൻ കേന്ദ്രത്തിലേക്ക് പോകുന്നു, ഉത്തരേന്ത്യയിലെ വലിയ ഒരു പിടിമുറുക്കം ഉണ്ടാകുന്നു, ദക്ഷിണേന്ത്യ പോലെയുള്ള കേരളം പോലുള്ള ദക്ഷിണേന്ത്യ സംസ്ഥാനങ്ങൾക്ക് അർഹതപ്പെട്ട ഇത് കിട്ടുന്നില്ല. അതിൻ്റെ പേരിൽ തന്നെ സംസ്ഥാനം ഓരോ വർഷം കഴിയുന്നോറും പുറകോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു അവസരത്തിലാണ് കേന്ദ്ര സംസ്ഥാന സാമ്പത്തിക ബന്ധങ്ങളിൽ പൊളിച്ചെഴുത്തുണ്ടാകണമെന്നും അധികാരങ്ങളും സാമ്പത്തിക അധികാരങ്ങളും മുഴുവൻ കേന്ദ്രത്തിലേക്ക് പോകുന്നതിന് പകരമായി കേന്ദ്രം ഏറ്റവും പ്രധാനപ്പെട്ട വിദേശകാര്യം, അതുപോലെ പ്രതിരോധം, ആഭ്യന്തരം ഉൾപ്പെടെയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ മാത്രം കേന്ദ്രത്തിൻ്റെ റോളുള്ളെന്നും ബാക്കി സംസ്ഥാനങ്ങൾക്ക് വിട്ടുകൊടുക്കണമെന്നും പറഞ്ഞുകൊണ്ട് കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങൾ പൊളിച്ചെഴുതിക്കൊണ്ട് ശക്തമായ കേന്ദ്രവും സംതൃപ്തമായ സംസ്ഥാനവും എന്നുള്ള ഒരു പുതിയ കാഴ്ചപ്പാടോടുകൂടിയാണ് കേരള കോൺഗ്രസ് പാർട്ടിക്ക് രൂപം കൊടുക്കുന്നത്. അതോടൊപ്പം തന്നെ അന്ന് ഇന്ന് കർഷകർക്ക് വേണ്ടി വർത്താനം പറയാനൊക്കെ പല ആളുണ്ട്. അന്ന് പാർശ്വവൽക്കരിക്കപ്പെട്ട് കിടക്കുകയായിരുന്നു. തോട്ടം മുതലാളിമാരെന്നും കായൽ രാജാക്കന്മാരെന്നും പറഞ്ഞുകൊണ്ട് അവരെ അങ്ങ് അവർക്ക് വേണ്ടി സംസാരിക്കുവാനോ കർഷകൻ്റെ അവകാശങ്ങൾക്ക് വേണ്ടി പൊരുതാനോ ആരുമില്ലായിരുന്നു. കേരള കോൺഗ്രസ്സാണ് ആദ്യമായി കർഷകന് വേണ്ടി ശബ്ദമുയർത്തിയ ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന് പറയുന്നത് കേരള കോൺഗ്രസ്. അപ്പം ചുരുക്കത്തിൽ പറഞ്ഞ അറുപത് വർഷം കഴിഞ്ഞ് നിൽക്കുമ്പോഴത്തേക്കിൻ്റെ പ്രസക്തി എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്നും കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളിൽ വലിയ പ്രശ്നങ്ങളുണ്ട്. ഞാൻ പറഞ്ഞ ഇപ്പോഴും അധികാരങ്ങൾ മുഴുവൻ കേന്ദ്രത്തിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ജി എസ് ടി ഉൾപ്പെടെയുള്ള സാമ്പത്തിക സ്രോതസ്സുകൾ കേന്ദ്രത്തിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ ഗവർണറെ പോലെയുള്ള ചില ഭരണഘടനയുടെ ചില സ്ഥാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് സംസ്ഥാന സർക്കാരുകളെ പിടിമുറക്കിക്കൊണ്ടിരിക്കുന്നു. ഇന്നും നെൽകർഷകർ ഉൾപ്പെടെയുള്ള നെല്ലും റബ്ബറും ഉൾപ്പെടെയുള്ള കർഷകർ കഞ്ഞി കുടിക്കാൻ പോലും നിവൃത്തിയില്ലാത്ത സ്ഥിതിവിശേഷം ഉണ്ടായിക്കൊണ്ടിരിക്കുമ്പോൾ കേരള കോൺഗ്രസ് വജ്ര ജൂബിലി ആഘോഷിക്കുന്ന അറുപതാം വർഷവും അന്ന് അറുപത്തിനാലിൽ കേരള കോൺഗ്രസ് ഉയർത്തിയ മുദ്രാവാക്യങ്ങൾക്കും മുന്നോട്ട് വെച്ച ആശയങ്ങൾക്കും ഇന്നും പ്രസക്തി ഉണ്ട് എന്നുള്ളതാണ് ഞങ്ങളുടെ വിലയിരുത്തൽ.
സാർ ഇത്രയും പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ ചോദിക്കുകയാണ്, വളരും തോറും പിളരുകയും പിളരും തോറും വളരുകയും ചെയ്യും എന്നൊരു ആലങ്കാരിക പ്രയോഗം എനിക്ക് തോന്നുന്നു അത് കെ എം മാണി സാറാന്ന് തോന്നുന്നു ആദ്യമായിട്ട് പ്രയോഗിച്ചത്.
അതെ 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 അതെ
ഇങ്ങനെയുള്ള ഈ പിളർപ്പ് പാർട്ടിക്ക് ഗുണകരമായിട്ടുണ്ടോ, അതല്ലെങ്കിൽ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെയുള്ള പിളർപ്പുകൾ ഉണ്ടാകുന്നത്? അതിനെക്കുറിച്ച് സാറിൻ്റെ അഭിപ്രായം എന്താണ്?
പിളർപ്പുകളെ ഒരിക്കലും ഗുണകരമായി ആർക്കും ഉണ്ടായിട്ടില്ല. ഇന്ന് കേരള കോൺഗ്രസ് പിളർന്നില്ലായിരുന്നുവെങ്കിൽ ഒരു കാലയളവിൽ തൊണ്ണൂറ്റി തൊള്ളായിരത്തി എഴുപതുകളിൽ ഏതാണ്ട് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് എം എൽ എമാരും മൂന്ന് പാർലമെൻറ്റ് അംഗങ്ങളും ആഭ്യന്തരം ഉൾപ്പെടെയുള്ള നാല് പ്രധാനപ്പെട്ട വകുപ്പുകളും ഭരിച്ച് കേരളത്തിലെ ഏറ്റവും നിർണായക ശക്തിയായി കേരളം ആര് ഭരിക്കണമെന്ന് തീരുമാനിക്കുവാൻ മാത്രം ശക്തമായ അടിത്തറയുണ്ടായിരുന്ന, ഓരോ ദിവസം കഴിയുന്തോറും പുതിയ പുതിയ മേഖലകളിലേക്ക്, ഇത് കേരള കോൺഗ്രസിലെ ഒരു മധ്യ തിരുവിതാംകൂർ രാഷ്ട്രീയ പാർട്ടിയായിട്ടാണ് അറിയപ്പെടുന്നെങ്കിൽ പോലും മലബാറിലെ കുടിയേറ്റ മേഖലകളിലൊക്കെ മലബാറിലെ ഒരു പത്ത് ഇരുപത്തഞ്ച് നിയോജക മണ്ഡലത്തിൽ ആര് ജയിക്കണം ആര് തോൽക്കണമെന്ന് തീരുമാനിക്കാനുള്ള ശക്തി ഉണ്ടായിരുന്നു. പക്ഷെ നിർഭാഗ്യമെന്ന് പറയട്ടെ, ആശയപരമായ കാര്യങ്ങൾക്കൊന്നും അല്ല കേരള കോൺഗ്രസ് പാർട്ടി വളർന്നിട്ടുള്ളത്. ഇതേ നേതാക്കൾ തമ്മിലുള്ള ഈഗോയും ഒക്കെയാണ് നമ്മൾ സത്യസന്ധമായി പറഞ്ഞ അതാണ്. നമ്മളിപ്പോൾ അതിന് പല മുഖങ്ങൾ കൊടുക്കുന്നുണ്ടെങ്കിൽ പോലും കാലാകാലങ്ങളിൽ ഉണ്ടായിട്ടുള്ള പിളർപ്പുകൾ, നേതാക്കന്മാർ തമ്മിലുള്ള അല്ലെങ്കിൽ ആ അവരുമായിട്ട് ചുറ്റിപ്പറ്റി നിൽക്കുന്ന ഗ്രൂപ്പുകൾ തമ്മിലുള്ള ചില ആശയ പൊരുത്തക്കേടുകളാണ് ആ പിളർപ്പിൽ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇന്ന് പല രീതിയിൽ കേരള കോൺഗ്രസ് പാർട്ടിക്ക് പ്രസക്തിയില്ല, നമ്മൾ അംഗീകരിച്ചേ പറ്റത്തുള്ളൂ. അത് എൽ ഡി എഫിൽ നിൽക്കുന്ന കേരള കോൺഗ്രസിലാണെങ്കിലും യു ഡി എഫിൽ നിൽക്കുന്ന കേരള കോൺഗ്രസിലാണെങ്കിലും ഇന്ന് പ്രധാനമായിട്ടുള്ള യു ഡി എഫിൽ Shri P J Joseph sir നേതൃത്വം കൊടുക്കുന്ന ബ്രാക്കറ്റ് ഇല്ലാത്ത യഥാർത്ഥ കേരള കോൺഗ്രസ്, മറുഭാഗത്ത് ശ്രീ ജോസ് കെ മാണിയുടെ കേരള കോൺഗ്രസ്. പക്ഷേ ഈ സ്ഥിതിയിലൊന്നും അല്ലായിരുന്നു കേരള കോൺഗ്രസ് ആകേണ്ടത്. ഇന്ന് ഒരു ഒരു സമയത്ത് കേരളത്തിന്റെ മുഖ്യമന്ത്രി പദം വരെ ഇതിന്റെ മാണി സാർ മുഖ്യമന്ത്രിയാകുന്നതിന് പടിവാതിക്കൽ വരെ വന്ന ഒരു പാർട്ടിയാണിത്. അത് പലർപ്പുണ്ടായില്ല, എനിക്ക് ഒരു സംശയവും വേണ്ട. ഇന്ന് ഡി എം കെ പോലെ അല്ലെങ്കിൽ മറ്റുള്ള പ്രാദേശിക പാർട്ടികൾ ഭരിക്കുന്നത് പോലെ ഇന്ന് കേരളം ഭരിക്കുന്ന അല്ലെങ്കിൽ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു റോൾ വഹിക്കുന്ന പാർട്ടിയായി കേരള കോൺഗ്രസ് മാറുമായിരുന്നു. പിളർപ്പുകൾ തീർച്ചയായിട്ടും ദൗർഭാഗ്യകരമാണ്, ദുഃഖകരമാണ്. കേരള കോൺഗ്രസിൻ്റെ ആ പിളർപ്പുകളാണ് ഇന്നത്തെ കേരള കോൺഗ്രസിൻ്റെ അവസ്ഥയ്ക്ക് കരുതുന്നവരാണ് ഞങ്ങളെല്ലാവരും തന്നെ.
സാറേ, പാർട്ടിയുടെ കാര്യം വിട്ടാൽ ഇനിയിപ്പം നമ്മുടെ കേരള ഭരണത്തെക്കുറിച്ച് ചോദിച്ചാൽ ഇടതുമുന്നണിയുടെ ഭരണം, പ്രത്യേകിച്ച് പിണറായി വിജയൻ്റെ നേതൃത്വത്തിലുള്ള രണ്ടാമത് സർക്കാർ, ഈ സർക്കാരിനെക്കുറിച്ച് സാറിൻ്റെ ഒരു വിലയിരുത്തൽ എന്താണ്?
ഒറ്റവാക്കിൽ പറഞ്ഞാൽ ഈ പരാജയങ്ങളിൽ നിന്നും പരാജയങ്ങളിലേക്ക് കൂപ്പുകുത്തിക്കൊണ്ടിരിക്കുന്ന, ജനങ്ങളിൽ നിന്ന് ഓരോ ദിവസം കഴിയുന്തോറും അകന്ന് അകന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സർക്കാരായിട്ട് മാത്രമേ രണ്ടാം പിണറായി സർക്കാരിനെ നമുക്ക് കാണുവാൻ സാധിക്കുകയുള്ളൂ. ജനങ്ങളെ ഇത്രയും വെറുക്കപ്പെട്ടിട്ടുള്ള ഒരു മുഖ്യമന്ത്രി കേരളത്തിൽ ഇന്ന് വരെ ഉണ്ടായിട്ടില്ല. അതേ കേരളത്തിലെ പൊതുസമൂഹത്തിലെ യു ഡി എഫ് ചിന്താഗതിക്കാരോ അല്ലെങ്കിൽ ബി ജെ പി ചിന്താഗതിക്കാരോ മാത്രമല്ല, ബി എൽ ഡി എഫിനെ വിജയിപ്പിക്കുവാൻ വേണ്ടി എൽ ഡി എഫിന് വോട്ട് ചെയ്യുകയും ഒന്നാം പിണറായി സർക്കാരിൻ്റെ ഗുണങ്ങൾ അനുഭവിക്കുകയും ചെയ്തിട്ടുള്ള ഇടതുപക്ഷ അനുഭാവികളായിട്ടുള്ള അല്ലെ അവരുടെ ഒരു ഫോളോവേഴ്സായിട്ടുള്ള ജനവിഭാഗങ്ങളാണ് ഇന്ന് അവരോട് ഏറ്റവും കൂടുതൽ അകന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ Shri K P C C president K Sudhakaran പറഞ്ഞ പോലെ എനിക്ക് ഇത്രയും വോട്ട് കിട്ടിയത് എങ്ങനെയാണെന്ന് എനിക്ക് പോലും അറിയാൻ പറ്റില്ല എന്ന് പറയേണ്ടി വന്നത്. സി പി എമ്മിൻ്റെ പാർട്ടി ഗ്രാമങ്ങളിൽ പോലും യു ഡി എഫിനെ മുൻകൈ എടുക്കാൻ പറ്റിയത് രണ്ടാം പിണറായി സർക്കാർ ജനങ്ങളിൽ നിന്നകന്ന് കോർപ്പറേറ്റുകൾക്ക് വേണ്ടിയും അതുപോലെ തന്നെ മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ കുടുംബത്തിനും വേണ്ടിയും അല്ലെങ്കിൽ അവരുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന വളരെ ചെറിയ ഒരു ടീമിന് വേണ്ടിയും കേരളത്തിൽ മാറിയിരിക്കുന്നുള്ള എൽ ഡി എഫ് ഇടതുപക്ഷ അനുഭാവികളുടെയും സഹയാത്രികരുടെയും ഒരു വികാരമാണ് ഈ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ മുന്നണിക്ക് വലിയ പരാജയമുണ്ടാക്കിയിട്ടുള്ളത്. ഞാൻ പറയുന്നത് ഇന്ന് എന്താ ഈ രണ്ടാം പിണറായി സർക്കാർ എന്താണ് ജനങ്ങൾക്ക് വേണ്ടി ചെയ്തിട്ടുള്ളത്? അവർ കുറച്ച് കേരളീയം നടക്കുന്നു, നവകേരള സദസ്സ് നടത്തുന്നു, അവരെ ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടി കുറേ പി ആർ വർക്കുകൾ നടത്തുന്നു, അതിനുവേണ്ടി കോടികൾ മുടക്കുന്നു. അല്ലാതെ ഇവിടുത്തെ പാവപ്പെട്ടവൻ പാർശ്വവൽക്കരിക്കപ്പെട്ടിട്ടുള്ള പെൻഷനുകൾ പെൻഷനുകൾക്ക് ഇപ്പം കുടിശ്ശികയാണ്. ഇപ്പൊ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ പരാജയം ഉണ്ടായപ്പോഴത്തേക്ക് അതിൻ്റെ ഒരു തിരിച്ചറിവിന്റെ പേരിൽ ഇപ്പം ചെറിയ ഗിമ്മിക്കുകൾ കാണിക്കുന്നുണ്ട്. പക്ഷേ ക്ഷേമ പെൻഷനുകൾ കൊടുക്കുന്നില്ല. ലൈഫ് പദ്ധതി എവിടെ കിടക്കുന്നത്? ലൈഫ് പദ്ധതി എത്രയോ പേ പേരാണ് വീട് പൊളിച്ചിട്ട് കയറിക്കിടക്കാൻ ഇടയില്ലാതെ കിടക്കുന്നത്. മാവേലി സ്റ്റോറുകൾ അത് അനാഥമായി നിൽക്കുന്നു, അവിടോട്ടൊന്നും ആൾക്കാർ ഇങ്ങനെ പോകുന്നില്ല. കാരുണ്യ മാണിസാറ് തുടങ്ങി വെച്ച കാരുണ്യ പദ്ധതി കൂടെ എത്രയോ ജീവനുകളാണ് രക്ഷിച്ചിട്ടുള്ളത്. ഇന്ന് കാരുണ്യ പദ്ധതിയിൽ പറഞ്ഞാൽ പഴയ സ്വകാര്യ ആശുപത്രികൾ കൈകൂപ്പി പറയുകയാണ് ഞങ്ങളെ ഉപദ്രവിക്കില്ലെന്ന് പറയുകയാണ്. കാരണം കോടികൾ അവർക്ക് കൊടുക്കുവാൻ കുടിശ്ശിക എടുത്തുകൊണ്ടിരിക്കും. അങ്ങനെ സാധാരണക്കാരനെ, ഇടത്തരക്കാരനെ, നമ്മുടെ കാർഷിക മേഖല, നമ്മുടെ കുട്ടനാട് നിൽക്കുമ്പോഴത്തേക്ക് കുട്ടനാടിനെ കുറിച്ച് പറയണമല്ലോ. കുട്ടനാട്ടിലെ കർഷകൻ എത്രമാത്രം അനാഥമാക്കപ്പെട്ടിട്ടുണ്ട് കാലഘട്ടം ഉണ്ടായിട്ടുണ്ട്. കർഷകനെ അടുത്ത ഇപ്പൊ പുഞ്ചകൃഷിക്ക് വേണ്ടി തുടങ്ങുക. കഴിഞ്ഞ പുഞ്ചകൃഷിയുടെ പണം കിട്ടാത്ത ആൾക്കാർ, ഇന്നലെ എൻ്റെ കൂടെ ഒരാൾ വേടപ്രായക്കാരനോട് പറഞ്ഞു, സാർ കഴിഞ്ഞ പുഞ്ചകൃഷിയുടെ പി ആർ എസ് കൊടുത്തിട്ട് എനിക്ക് പണം കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞു. ഈ ഒന്നാം കൃഷിയുടെ പണം കിട്ടി കിട്ടിയിട്ടില്ല. അടുത്ത പുഞ്ചകൃഷി ഇറക്കുമ്പോഴത്തേക്ക് കർഷകൻ ചോദിക്കുകയാണ്, ഏത് ബാങ്കിലാണ് കൊടുക്കുക, ഏത് ബാങ്കുമായിട്ടാണ് ധാരണ ഉണ്ടാക്കിയിരിക്കുന്നത്, പി ആർ എസ് ആർക്ക് കൊടുക്കും, ഞങ്ങൾക്ക് കിട്ടാനായിട്ടുള്ള, നമുക്ക് പണ്ട് ഒരു ഏക്കറിന് ഒരു ഹെക്ടറിന് പത്തയ്യായിരം രൂപ വെച്ചുകൊണ്ട് പ്രൊഡക്ഷൻ ബോണസായിട്ടും ഇൻസെൻറ്റീവായിട്ടും കക്കായുടെ ഇതായിട്ടൊക്കെ കിട്ടുമായിരുന്നു. എത്രയോ നാളുകളായി ഈ കർഷകൻ അങ്ങനെ എന്തെങ്കിലും ആനുകൂല്യങ്ങൾ കിട്ടിയിട്ടുള്ളത്. അങ്ങനെ ഒരു കാർഷിക മേഖല, അതിപ്പോൾ നെല്ലിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു, റബ്ബറിൻ്റെ കാര്യം പറഞ്ഞാൽ റബ്ബർ മേഖലയിലോ റബ്ബർ മേഖല ഏത് മേഖല എടുത്ത് നോക്കിയാലും കാർഷിക മേഖലയെ തകർത്തിരിക്കും. പിണറായി വിജയനും അദ്ദേഹത്തിൻ്റെ കുടുംബങ്ങൾക്കും അല്ലെങ്കിൽ ഇടതുപക്ഷത്തിൻ്റെ ഇല്ല, ഇടതുപക്ഷം ഇല്ലാന്ന് പറയുന്നില്ല, ഇടതുപക്ഷത്തിൻ്റെ അദ്ദേഹവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു കോക്കസിന് അല്ലാതെ ഈ ഭരണം കൊണ്ട് യാതൊരു ഗുണവും ഉണ്ടായിട്ടില്ല. ഈ ഭരണം ഓരോ ദിവസം കഴിയുന്നതോറും ജനങ്ങളിൽ നിന്ന് ഒറ്റപ്പെട്ടുകൊണ്ടിരിക്കുന്നു, ജനങ്ങളാൽ വെറുക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നാണ് അതിനെക്കുറിച്ച് കൃത്യമായി പറയാൻ പറ്റും.
ഈ പരിപാടി നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
സ്വപ്ന ജ്വല്ലറി.
അഴകേറും സ്വപ്നങ്ങൾക്ക് നിറവേകും സ്വപ്ന.
Swapna Jewelry, Changanacherry.
Sir ഇപ്പോൾ പറഞ്ഞു, പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് തിളക്കമാർന്ന വിജയം കിട്ടിയത് ഇവിടുത്തെ ഭരണത്തിൻ്റെ പരാജയത്തിൻ്റെ ഒരു വിലയിരുത്തലാണ് എന്ന് സാർ പറഞ്ഞു. പക്ഷേ അതിനെക്കുറിച്ച് മറിച്ചുള്ള അഭിപ്രായമുണ്ട്. അതായത് പാർലമെന്റിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ എപ്പോഴും കോൺഗ്രസ് അനുകൂല വോട്ടുകൾ വീഴാറുണ്ട് എന്നൊരു പറച്ചിൽ പണ്ട് മുതലേ ഉള്ളതാണ്. അതേസമയത്ത് കഴിഞ്ഞ വർഷത്തെ അനുഭവം, കഴിഞ്ഞ പ്രാവശ്യത്തെ അനുഭവം നമുക്കുണ്ടല്ലോ, ഈ അസംബ്ലി തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ തിരിഞ്ഞുപോയി. അപ്പോൾ ആ ഒരു വിലയിരുത്തൽ മാത്രമല്ലാതെ പൊതുവെ പറയുന്ന ഒരു സംഗതി, ജനങ്ങൾക്ക് കാര്യം ശരി, ഇപ്പോൾ ഈ ഇടതു മുന്നണി ഭരണത്തിൽ പ്രയാസങ്ങളുണ്ട്, പ്രശ്നങ്ങളുണ്ട്, ദുരിതങ്ങളുണ്ട്. പക്ഷേ ജനങ്ങളോടൊപ്പം നിന്ന് യു ഡി എഫ് ശക്തമായ സമരത്തിന് രൂപം കൊടുത്തിട്ടില്ല, അല്ലെങ്കിൽ കൊടുക്കുന്നില്ല എന്നൊരു വാദഗതിയുണ്ട്. അതിനെക്കുറിച്ച് എന്താ സാറ് പറയുന്നത്?
അതൊരു വിമർശനമാണ്, നമ്മളൊരു സ്വയം വിമർശനമായിട്ടും ഒരു ചെയ്യേണ്ടതാണ്. സമരങ്ങളുടെ ഒരു ഇൻറ്റൻസിറ്റി കുറയുന്നെന്നാണ് പറയുന്നത്. പക്ഷെ എന്ന് പറയുന്നത് ഞാൻ പറയുന്ന ഒരു പത്തിരുപത്തഞ്ച് വർഷം മുമ്പുള്ള രീതിയിലുള്ള സമരങ്ങൾ ഇനി ആര് വിചാരിച്ചാലും നടക്കില്ല. ഞാൻ പറയുന്നത് അതിപ്പം നമ്മൾക്ക് ചില വിഷയങ്ങളെ ഫോക്കസ് ചെയ്തുകൊണ്ട് ആ സമരം അതിനുവേണ്ടി സമരം നടത്തുക അല്ല അല്ലാതെ പഴയതുപോലെ ആയിരവും പതിനായിരങ്ങളും പങ്കെടുപ്പിച്ചുകൊണ്ട് നടത്തുക എന്ന് പറയുന്നത് അത് ഒരു കാലഘട്ടത്തിലാണ്. ഞാൻ പറഞ്ഞ പുതിയ തലമുറ അതിന് തയ്യാറല്ല. പുതിയ തലമുറ ഈ സമരം ഏറ്റവും വലിയ അവരുടെ സമരായുധം എന്ന് പറയുന്നത് സോഷ്യൽ മീഡിയയാണ്. അവർ പറയുന്ന റോഡിലിറങ്ങി മുദ്രാവാക്യം വിളിക്കുന്നതിനേക്കാൾ കൂടുതൽ ഞങ്ങൾക്ക് ചലനം ഉണ്ടാക്കാൻ പറ്റുന്ന ഞങ്ങളുടെ സോഷ്യൽ മീഡിയ ടൂളുകളിലൂടെ ഞങ്ങൾ ഓരോ കാര്യങ്ങളെയും ഞങ്ങൾ വ്യക്തമായി അപഗ്രഥിച്ച് അതിന് ഞങ്ങളുടേതായിട്ടുള്ള ഞങ്ങളുടെ പ്രതികരണം നടത്തിക്കൊണ്ടിരിക്കുക എന്നാണ് പറയുന്നത്. ഇപ്പം യു ഡി എഫിനെ കുറിച്ച് പറയും, ഇന്ന് പണ്ട് ഇപ്പോൾ ഡി വൈ എഫ് ഐയുടെയും അല്ലെങ്കിൽ സി പി എമ്മിൻ്റെയൊക്കെ ഇതിൻ്റെ സമരത്തിൻ്റെ പങ്കാളിത്തം നോക്കിക്കഴിഞ്ഞാൽ പഴയതിൻ്റെ നാലിലൊന്നുണ്ടോ? ഇപ്പം സി പി എമ്മിൻ്റെ കോൺഫറൻസ് നടന്നുകൊണ്ടിരിക്കുക, ആ പഴയ ലെവലിലേക്ക് വരുന്നില്ല. ഞാൻ പറയുന്നത് അതൊരു മാറുന്ന സാഹചര്യമാണ് എന്ന് പറഞ്ഞുകൊണ്ട് യു ഡി എഫ് സമരങ്ങൾ സമരങ്ങൾ കുറച്ചിട്ടില്ല. ഈ സമരങ്ങൾ പണ്ടത്തെ പോലെ വെടിവെപ്പും കൂത്തുപറമ്പ് പോലത്തേക്ക് പോകുന്നില്ല എന്ന് പറയുന്നതിൻ്റെ ഒരു കാരണം പുതിയ തലമുറയുടെ ഒരു ശൈലി മാറ്റവും, പിന്നെ രണ്ടാമത് പുതിയ തലമുറയിലെ മഹാഭൂരിപക്ഷവും നാട്ടിലില്ല എന്നുള്ളൊരു വിഷയമുണ്ട്. അതൊക്കെ കൊണ്ടാണ് ഇത് വന്നിട്ടുള്ളത്. പക്ഷേ എങ്കിൽ പോലും അങ്ങ് പറഞ്ഞതുപോലെ ഒരു സ്വയം വിമർശനം എന്ന രീതിയിൽ കുറച്ചും കൂടി ഇൻറ്റൻസീവ് ആക്കണമെങ്കിൽ ആക്കേണ്ട ഒരു ഉത്തരവാദിത്വം യു ഡി എഫ് ചിന്ത ചെയ്ത് എടുക്കേണ്ടതാണ്.
സാറേ, നമ്മൾ ഈ കുട്ടനാടിൻ്റെ പശ്ചാത്തലത്തിൽ നിന്ന് സംസാരിക്കുമ്പോൾ സംസ്ഥാന സർക്കാർ ഇടതു മുന്നണി, ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് ഇടത് മുന്നണി, ഇവിടെയുള്ള ബഹുഭൂരിപക്ഷം പഞ്ചായത്തുകൾ ഭരിക്കുന്നതും ഇടതു മുന്നണിയാണ്. അപ്പൊ ഇങ്ങനെയുള്ള ഈ അധികാര കേന്ദ്രങ്ങളുടെ എല്ലാം സ്വാധീനത്താൽ കുട്ടനാട്ടിൽ അതിനനുസരിച്ചുള്ള ഒരു പുരോഗതി ലഭ്യമാകുന്നു എന്ന് താങ്കൾ കരുതുന്നുണ്ടോ?
കുട്ടനാടിൻ്റെ അടിസ്ഥാന പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ കഴിഞ്ഞ പ പത്ത് ഇരുപത് വർഷമായിട്ട് ഇവിടെ ഒന്നും നടക്കുന്നില്ല. പ്രത്യേകിച്ച് എടുത്തു പറഞ്ഞാൽ രണ്ടായിരത്തി ആറിൽ ശ്രീ തോമസ് ചാണ്ടി കുട്ടനാടിൻ്റെ എം എൽ എ ആയി വന്നതിന് ശേഷമുള്ള കഴിഞ്ഞ പതിനെട്ട് വർഷം ഒരു രണ്ട് സഹോദരന്മാരാണ് എം എം എൽ എമാരായിട്ട് തുടർന്നിട്ടുള്ളത്. കുട്ടനാട് പുറകോട്ട് പോവുകയല്ല ചെയ്തിട്ടുള്ളത്. പണ്ട് എല്ലാവരും പറയുമായിരുന്നു കുട്ടനാട്ടിലാണ് വികസനം മുഴുവൻ നടക്കുന്നത് പറയുമായിരുന്നു. ഇന്ന് കുട്ടനാടിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം എന്നത് കുട്ടനാട്ടിലെ കുടിവെള്ളം കുടിവെള്ളം ജനങ്ങൾക്ക് നല്ല വെള്ളം കിട്ടുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു പരാതി. രണ്ടാം കുടിവെള്ള പദ്ധതി പ്രകാരം പ്രഖ്യാപിച്ചിട്ട് പറഞ്ഞിട്ട് എത്ര വർഷമായി, അതിനെക്കുറിച്ചൊരു ആലോചന യോഗം പോലും നടക്കുന്നതായിട്ട് നമുക്കറിയത്തില്ല. അത് അടുത്ത കാലത്തേക്ക് നടപ്പാക്കാൻ പോകുന്നില്ല. നീരേറ്റുപുറം ട്രീറ്റ്മെൻറ്റ് പ്ലാന്റ് തുടങ്ങി വെച്ച നീരേറ്റുപുറം ട്രീറ്റ്മെൻറ്റ് പ്ലാന്റിൽ നിന്നും വെള്ളം എങ്ങും കിട്ടുന്നില്ല. നമുക്ക് കറ്റോട് കറ്റ കറ്റോട്ട് സ്ഥിതി ചെയ്യുന്ന കുട്ടനാട് വാട്ടർ സ്കീമാണ്. അവിടെ നിന്ന് നമ്മൾ നീരേറ്റുപുറം തുടങ്ങിയപ്പോഴത്തേക്കും നമുക്ക് എഗ്രിമെൻ്റ് ഉണ്ടായിരുന്നു. തലവടി, എടത്വ, തകഴി പഞ്ചായത്തുകളിലേക്ക് കറ്റോട്ടിൽ നിന്ന് നമുക്ക് വെള്ളം തരാമെന്ന് പറഞ്ഞു. ഇന്ന് അത് പരിപൂർണമായി നിലനിർത്തി. അപ്പം ജനങ്ങളുടെ ഏറ്റവും അടിസ്ഥാന കാര്യമായിട്ടുള്ള കുടിവെള്ള മേഖലയിൽ സമ്പൂർണ്ണമായി പരാജയപ്പെട്ടിരിക്കും. നമ്മുടെ റോഡുകൾ മുഴുവൻ തകർന്നു കിടക്കുക. ഞാൻ അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നില്ല. എ സി റോഡ് ആയിരം കോടി രൂപ മുടക്കി പണിതാണ് എ സി റോഡ് കുട്ടനാട്ടുകാരന് എന്താ പ്രയോജനം? ഇപ്പോഴും വെള്ളം പൊങ്ങിയാൽ ആ റോഡിലെ ഗതാഗതം ഇത് ചെയ്തുകൊണ്ടിരിക്കുക. ആ എ സി റോഡുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന മുഴുവൻ റോഡുകളും ഓരോ റോഡിൻ്റെ ഒരു പേര് എടുത്തു കഴിഞ്ഞാൽ തകർന്ന് കിടക്കുകയാണ്. നമ്മുടെ വാലടി ഈര ഭാഗത്തേക്ക് ജനങ്ങൾ അതിലൂടെ യാത്ര ചെയ്യാൻ പറ്റാത്ത സ്ഥിതി വിശേഷം ഉണ്ടായിക്കൊണ്ടിരിക്കും. നമ്മുടെ കാർഷിക മേഖല എടുത്തു നോക്കിയാൽ നമ്മുടെ രണ്ടാം കുട്ടനാട് പാക്കേജിനെ കുറിച്ച് പറഞ്ഞു. ഒന്നാം കുട്ടനാട് പാക്കേജ് തകർത്തത് യു ഡി എഫ് സർക്കാരാണെന്ന് പറഞ്ഞുകൊണ്ടാണ് കഴിഞ്ഞ ഒന്നാം പിണറായി സർക്കാർ വന്നിട്ടുണ്ട്. രണ്ടാം കുട്ടനാട് പാക്കേജ് എന്തെങ്കിലും ഇതുവരെ നടപ്പിട്ട് നടപ്പിലാക്കിയിട്ടുണ്ട്. അങ്ങനെ ഓരോ മേഖല എടുത്തു നോക്കിയാലും കുട്ടനാടിൻ്റെ അടിസ്ഥാന പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ലെന്ന് മാത്രമല്ല, കുട്ടനാട്ടുകാരൻ്റെ ജീവിത നിലവാരം ഉയർത്തുവാനായിട്ടുള്ള ക്രിയാത്മകമായിട്ടുള്ള ഒരു പരിപാടികൾക്ക് രൂപം കൊടുക്കുവാനോ അവ നടപ്പിലാക്കുവാനോ ഞാൻ പറയുന്ന ഒരു നാടിൻ്റെ ഏറ്റവും വലിയ ശബ്ദമായി നിൽക്കേണ്ടത് സതേ എം എൽ എ ആണ്. എം എൽ എ എവിടാന്ന് പോലും ഇടതുപക്ഷക്കാർക്ക് പോലും അറിയില്ല. നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റുമാരൊക്കെ സ്വകാര്യ സംഭാഷണങ്ങളിൽ പറയാറുണ്ട്, സാറേ ഇതുപോലൊരു ഗതികേട് ഞാൻ കഴിഞ്ഞ വർഷം മത്സരിച്ചപ്പോൾ എന്നോട് പറയാറുണ്ട്, അതെ സാറ് ജയിച്ചിരുന്നതിൽ ഒന്നുമില്ല, ഞങ്ങൾക്ക് കാണാനെങ്കിലും പറ്റുമായിരുന്നെന്ന് പറയത്തക്ക ഗതികേടിലേക്ക് കുട്ടനാട് വന്നിരിക്കുന്ന ഒരു വിശേഷം ഉണ്ടായിരിക്കുന്നു. കുട്ടനാടിന്റെ അഡ്രസ്സ് ചെയ്യപ്പെടേണ്ട അടിസ്ഥാന പ്രശ്നങ്ങൾ ഒന്നും തന്നെ അഡ്രസ്സ് ചെയ്യാതെ കുട്ടനാട് ഓരോ ദിവസം കഴിയുന്തോറും നമ്മുടെ പാലങ്ങൾ, തട്ടാശ്ശേരി പാലം, പുളിങ്ങുന്ന പാലം, ആ പാലത്തിൽ തട്ടാശ്ശേരി പാലം എത്ര വർഷമായി ആ തട്ടാശ്ശേരി പാലത്തിനെ കുറിച്ച് പറയുന്നത് ഇപ്പോഴും അതിന്റെ സ്ഥലം ഏറ്റെടുപ്പ് പൂർണ്ണമായിട്ടില്ല. കെ സി പാലം ചങ്ങനാശ്ശേരി എം എൽ എ ഉൾപ്പെടെ ശക്തി ശക്തമായ സമരം ചെയ്തുകൊണ്ട് ഞങ്ങൾ തുടങ്ങുമെന്ന് പറഞ്ഞ് വന്നതാണ് കെ സി പാലം. എന്ത് ചെയ്യും, എവിടെ നിൽക്കുന്നു ആർക്കും അറിയത്തില്ല. നമ്മുടെ പുളിങ്ങുന്നിലെ നമ്മുടെ താലൂക്ക് ആശുപത്രി ഹെലിപ്പാഡ് ഉൾപ്പെടെയുള്ള നൂറ്റി എൺപത് കോടി രൂപ പറഞ്ഞിട്ട് അങ്ങോട്ടുള്ള സ്ഥലം പോലും വാങ്ങിച്ചു കൊടുക്കേണ്ട ഗതികേട് അവിടുത്തെ സ്ഥല സ്ഥലവാസികൾക്കുണ്ടായിട്ടുള്ളൂ. അങ്ങനെ ഏത് മേഖല എടുത്ത് നോക്കിയാലും കുട്ടനാട്ടുകാരന്റെ നമ്മുടെ അതുകൊണ്ട് തന്നെയൊക്കെയാണ് കുട്ടനാട്ടിൽ നിന്ന് ഓരോ വർഷം കഴിയുന്തോറും കുടിയേറ്റം ചങ്ങനാശ്ശേരിക്കും ആലപ്പുഴയ്ക്കും കരപ്രദേശത്തുള്ള കുടിയേറിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ യോഗ്യമല്ലാത്തൊരു സ്ഥലമാണെന്ന് പുതിയ തലമുറയ്ക്ക് തോന്നിക്കവണ്ണമുള്ള അവഗണന നേരിട്ടുകൊണ്ടിരിക്കുന്നു എന്നാണ് ചുരുക്കത്തിൽ അതിനെക്കുറിച്ച് പറയാനായിട്ടുള്ളത്.
സാറ് എ സി റോഡിൻ്റെ കാര്യം പറഞ്ഞതുകൊണ്ട് ചോദിക്കുകയാണ്, സാറിൻ്റെ ഒരു വിചാരം എന്താണ്? എ സി റോഡിൻ്റെ നവീകരണം എന്നതിനേക്കാൾ ഉപരിയായി അത്യാവശ്യമായിട്ട് ചെയ്യേണ്ടിയിരുന്നത് ഈ കാവാലം തട്ടാശ്ശേരി പാലത്തിൻ്റെ നിർമ്മാണം, കെ സി പാലത്തിൻ്റെ പുനർനിർമ്മാണം, ഇതൊക്കെയായിരുന്നു പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്നൊരു വിചാരഗതിയാണോ സാറിനുള്ളത്?
എ സി റോഡിൻ്റെ നവീകരണം പൂർത്തീകരിക്കുമ്പോൾ ഏകദേശം ആയിരം കോടി രൂപയ്ക്കടുത്ത് തുക വരുമെന്നാണ് പറഞ്ഞത്. അതിൻ്റെ പകുതി തുക മുടക്കിയാൽ എ സി റോഡ് ഇന്നത്തേനേക്കാൾ ഭംഗിയായി തീർക്കാൻ പറ്റും. തികച്ചും അശാസ്ത്രീയമായ രീതിയിലാണ് പറഞ്ഞിട്ടുള്ളത്. ഏറ്റവും കൂടുതൽ വെള്ളം കയറുന്ന രണ്ട് സ്ഥലങ്ങളെ, അത് പഴയ എ ബി എസ് ഹോട്ടലിൻ്റെ മുൻവശത്തെ സ്ഥലവും നമ്മുടെ പൂവത്തുള്ള പെട്രോൾ പമ്പിലാണ് ഏറ്റവും കൂടുതൽ വെള്ളം കയറിക്കൊണ്ടിരുന്നത്. ഈ രണ്ട് സ്ഥലങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് കുറേ എലിവേറ്റഡ് ഹൈവേ പണിതു. എലിവേറ്റഡ് ഹൈവേ ആണ് ഏറ്റവും കൂടുതൽ പണത്തിന് ചിലവുണ്ടായിട്ടുള്ളത്. അപ്പോൾ ഞാൻ പറയുന്നത് വെള്ളത്തെ രക്ഷപ്പെട രക്ഷപ്പെടാനായിരുന്നെങ്കിൽ ഇപ്പോൾ എ ബി എസിൻ്റെ അവിടെയും പെട്രോൾ പമ്പിൻ്റെ അവിടെയും നടത്തിയിട്ടുള്ള അതേ ലെവലിൽ മൊത്തത്തിൽ ഇരുപത്തിനാല് കിലോമീറ്റർ ആ ലെവലിൽ റോഡ് ഉയർത്തിക്കൊണ്ട് പണി പണി പൂർത്തീകരിച്ചാൽ ഈ എലിവേറ്റഡ് ഫ്ലൈ ഓവറുകളെല്ലാം മാറി ഒരു പത്തഞ്ഞൂറ് കോടി രൂപ ലാഭം കിട്ടുമായിരുന്നു. നമുക്കിപ്പം പള്ളാത്തുരുത്തി പാലം, നെടുമുടി പാലം, കിടങ്ങറ പാലം അത് വീതി കൂട്ടിക്കൊണ്ട് നമുക്ക് തർക്കമില്ല. ചെറിയ ഇടയ്ക്കുണ്ടായിരുന്ന ചെറിയ പാലങ്ങൾ വീതി കൂട്ടിക്കൊണ്ട് നമുക്ക് തർക്കമില്ല. പക്ഷേ ഈ എലിവേറ്റഡ് ഫ്ലൈ ഓവർ ഒഴിവാക്കി ആ കിട്ടുന്ന പണവും അതുപോലെ തന്നെ നമുക്ക് തന്നെ അവിടുത്തെ ഏറ്റവും വലിയ പിന്നെ ഒരു കാറ് പാർക്ക് ചെയ്യാൻ സ്ഥലമില്ല. ഞാൻ രാമങ്കരി കോടതിയിൽ അഭിഭാഷകനാണ്. എനിക്ക് അവിടെ ചെന്നാൽ കാറിടാൻ സ്ഥലമില്ല. കാറിട്ട് കഴിഞ്ഞാൽ വരയ്ക്ക് എപ്പുറത്താ കിടക്കുന്ന പോലീസ് വന്ന് പെറ്റിയടിച്ചു പോകും. നമുക്കെന്തിനാ ഈ തെക്കേ സൈഡിൽ എന്തിനാ ഈ ഓട ഉണ്ടാക്കുന്നതിനകത്തിന്? ആ തെക്കേ സൈഡിലോട്ട് ചെറിയ ഒരു സ്ലോപ്പ് കൊടുത്തു കഴിഞ്ഞ് ആ വെള്ളം മുഴുവൻ തെക്ക് എ സി കനാലോട്ട് പൊക്കോളും. എന്നിട്ട് ആ ഭാഗത്ത് പാർക്കിംഗ് ഏരിയ കൊടുത്തിരുന്നെങ്കിൽ നമുക്ക് എത്ര ചെയ്യാൻ പറ്റില്ല. അപ്പം ഇതൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത് അവർക്ക് ഗുണം കിട്ടുന്ന കോൺട്രാക്ട് ഊരാളുങ്കൽ സൊസൈറ്റിക്ക് ലാഭകരമായിട്ടുള്ള വർക്കുകൾ ഉണ്ടാക്കിക്കൊണ്ട് ഈ കുട്ടനാട് കണ്ടിട്ടില്ലാത്ത, കേരളം കണ്ടിട്ടില്ലാത്ത എങ്ങോന്നുണ്ടാക്കിയിരുന്ന ഡിസൈന് പരമ പകരമായി ഒരു അഞ്ഞൂറ് കോടി രൂപയിൽ താഴെ ഇന്നത്തേക്കാൾ കൂടുതൽ സൗകര്യപ്രദമായ രീതിയിൽ ഈ എ സി റോഡ് പണിയുകയും മിച്ചം വരുന്ന അഞ്ഞൂറ് കോടി ഉണ്ടായിരുന്നെങ്കിൽ നമ്മുടെ ബാക്കി മുഴുവൻ റോഡുകൾ ഈ വെള്ളാട്ടുകാരെ സംബന്ധിച്ചുള്ള ഈ റോഡ് കിടങ്ങറ കണ്ണാടി റോഡും കിടങ്ങറ കാവാലം റോഡും ഉയർത്താതെ എ സി റോഡ് ഉയർത്തിക്കൊണ്ട് കുട്ടനാട്ടുകാരൻ എന്നാ പ്രയോജനം? അങ്ങനെ മുട്ടാർ റോഡാണെങ്കിലും തായങ്കരി റോഡാണെങ്കിലും അപ്പം മിച്ചം വരുന്ന അഞ്ഞൂറ് കോടി രൂപ മുടക്കിക്കൊണ്ട് നമ്മുടെ പ്രധാനപ്പെട്ട പാലങ്ങൾ പൂർത്തീകരിക്കാമായിരുന്നു. ഈ എ സി റോഡുമായി ബന്ധപ്പെടുന്ന മറ്റ് ഉപ റോഡുകൾ ഉയർത്താൻ പറ്റുമായിരുന്നു. നമുക്ക് ഇവിടുത്തെ അടിസ്ഥാന ഇൻഫ്രാസ്ട്രക്ചർ, അടിസ്ഥാന സൗകര്യ വികസനം നടത്താൻ പറ്റുമായിരുന്നു എന്നുള്ളതാണ്. അതുകൊണ്ടല്ല ഞാൻ എ സി റോഡിനെതിരല്ല, എ സി റോഡിന്റെ അശാസ്ത്രത മാറ്റി വെക്കണമെന്നുള്ളതാണ് എനിക്കതിനെക്കുറിച്ചുള്ള അഭിപ്രായം.
സാറ് ഒരു കാര്യം ചോദിച്ചോട്ടെ, കഴിഞ്ഞ രണ്ട് പ്രാവശ്യവും അസംബ്ലിയിലേക്ക് കുട്ടനാട്ട് മണ്ഡലത്തിൽ നിന്നും മത്സരിച്ചത് അഡ്വക്കേറ്റ് Jacob abraham ആണല്ലോ. വാസ്തവത്തിൽ എല്ലാവർക്കും അറിയാം, വലിയൊരു പരാജയമൊന്നും ആയിരുന്നില്ല, ചെറിയ വോട്ടുകൾക്കാണ് അങ്ങ് പരാജയപ്പെട്ടത്. ഞാനൊരു ഊഹം എന്ന നിലയ്ക്ക് ഒരു ചോദ്യം ചോദിക്കുക, അതായത് അങ്ങ് വിജയിക്കുകയായിരുന്നെങ്കിൽ ഏതൊക്കെ വിഷയങ്ങൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള ഒരു പ്രവർത്തനമായിരുന്നതിനെ അങ്ങ് നടത്തി ചെയ്യുക?
രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി ഇരുപത്തൊന്നിലും ആലപ്പുഴ ജില്ലയിലെ യു ഡി എഫ് സ്ഥാനാർത്ഥികളിൽ ബഹുമാനപ്പെട്ട ശ്രീ രമേശ് ചെന്നിത്തല മാത്രമാണ് ജയിച്ചത്. പരാജയപ്പെട്ട യു ഡി എഫ് സ്ഥാനാർത്ഥികളിൽ രണ്ട് തവണയും ഏറ്റവും ചെറിയ ഭൂരിപക്ഷത്തിന് പരാജയപ്പെട്ടത് ഞാനാണ്. അത് എല്ലാവർക്കും അറിയാവുന്ന പോലെ പണത്തിൻ്റെ വലിയ ഒരു കുത്തൊഴുക്കിലും ഒക്കെയാണ് പരാജയം, അല്ലാതെ രാഷ്ട്രീയമായ പരാജയമല്ല. പണം കൊണ്ടുള്ള പരാ പണത്തിന് മുമ്പിലാണ് ഞാൻ പരാജയപ്പെട്ടത്. പക്ഷേ പരാജയം പരാജയമാണ്, അത് അവിടെ നിൽക്കും. പിന്നെ ഞാൻ ചോദിക്കും, ഞാൻ ഞാൻ വിജയിച്ചിരുന്നുവെങ്കിൽ എന്തായിരുന്നു എന്ന് ചോദിച്ചാൽ കഴിഞ്ഞാൽ ഞാൻ ഒരു കാര്യം പറയുന്നു. ഞാൻ വിജയി കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴത്തേക്ക് എ സി റോഡ് പണി തുടങ്ങുന്നേ ഉള്ളൂ. ഞാൻ വിജയിച്ചിരുന്നെങ്കിൽ ഒരു കാരണവശാലും എ സി റോഡ് ആ രീതിയിൽ ഞാൻ പണിയാൻ, കാരണം ഞാൻ എം എൽ എ എന്ന രീതിയിൽ ഞാൻ ഇടപെട്ടാൽ അത് നിർത്തിവെക്കാൻ എനിക്ക് ആ പണിയൊക്കെ എനിക്കറിയാവുന്നവനാണ്. ഞാൻ ഈ റോഡ് സമ്മതിക്കത്തില്ല. മിച്ചം വരുന്ന പണം കൊണ്ട് ഞാൻ മുമ്പേ സൂചിപ്പിച്ചതുപോലെ കുട്ടനാട്ടിലെ ബാക്കിയുള്ള മുഴുവൻ അടിസ്ഥാന സൗകര്യങ്ങളും ഞാൻ വികസിപ്പിച്ചു. രണ്ടാമത് കുട്ടനാട്ടിലെ രണ്ടാം കുടിവെള്ള പദ്ധതി നടപ്പിലാക്കുന്നതിന് ഞാൻ നമ്മൾ നമ്മൾ പ്രയോറിറ്റി കൊടുത്തതിന് ബാക്കി എല്ലാം മാറ്റി വെച്ചതിന് പ്രയോറിറ്റി കൊടുത്തുകൊണ്ട് രണ്ടാം കുട്ടനാട് കുടിവെള്ള പദ്ധതി നടപ്പിലാക്കിക്കൊണ്ട് ഈ കുട്ടനാട്ടിലെ എല്ലാ പ്രദേശങ്ങളിലും ശുദ്ധജലം കിട്ടത്തക്ക രീതിയിലുള്ള നടപടി ഉണ്ടാകുക. പിന്നെ കുട്ടനാട് രണ്ടാം കുട്ടനാട് പാക്കേജ് നടപ്പിലാക്കുവാൻ വേണ്ടി പരമാവധി ശ്രമിക്കുമായിരുന്നു. ഞാൻ ഇപ്പോൾ സമയം കുറവുകൊണ്ട് അതിൻ്റെ ഡീറ്റെയിൽസ് എടുക്കാം. പക്ഷെ അതിലുപരിയായി ഞാൻ ചെയ്യാൻ ആഗ്രഹിച്ചിരുന്നത് നമ്മൾ കുട്ടനാട്ടിലെ നമ്മുടെ പുതിയ തലമുറ ഇവിടുന്ന്, ഞാൻ ഈ നോട്ടറിയാണ്, എൻ്റെ അടുക്ക് നോട്ടറൈസ് ചെയ്യാൻ പറ്റുന്ന പിള്ളേരുടെ ഞാൻ ചോദിക്കും, നിങ്ങൾ എന്തിനാ മുന്നേ പോകുന്നു, ഇവിടെ ജയിക്കുക സാറേ, ഇവിടെ നിന്ന് ഞങ്ങൾ എങ്ങനെ ജീവിക്കുന്നത് ചോദിക്കുന്നത്. നമ്മുടെ കുട്ടനാടിൻ്റെ ഏറ്റവും വലിയ ശാപം എന്നതാ, കുട്ടനാടിൻ്റെ ഇവിടുത്തെ ഏക സമ്പത്ത് ഉത്പാദനം എന്ന് പറയുന്നത് നെൽകാർഷിക മേഖലയാണ്. നെൽകാർഷിക മേഖലയ്ക്കൊരു ഒരു പാളിച്ച ഉണ്ടായാൽ നമുക്ക് അഭയം തേടുവാൻ നമുക്ക് സെക്കൻഡറി ആയിട്ടുള്ള വ്യാവസായിക മേഖലയോ അല്ലെങ്കിൽ നമ്മുടെ കച്ചവട മേഖലയോ നമുക്കില്ല. നമുക്കിവിടെ ഉണ്ട്, നമുക്ക് നമ്മുടെ ഭൂമിശാസ്ത്രപരമായ കാരണങ്ങളാൽ നമുക്ക് വലിയ വ്യവസായങ്ങളൊക്കെ ഉണ്ടാക്കാൻ ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ നമുക്ക് ചെയ്യാവുന്നൊരു കാര്യമുണ്ട്. നമ്മുടെ അനന്തമായിട്ടുള്ള നമ്മുടെ പ്രകൃതി സൗന്ദര്യത്തെ നമുക്ക് ഉപയോഗിച്ചുകൊണ്ട് നമുക്കിവിടെ ടൂറിസത്തിൻ്റെ വലിയ അപാരമായ സാധ്യതകളുണ്ട്. ഇന്ന് ടൂറിസം ഉണ്ടെന്ന് ഉണ്ട്, പക്ഷേ ആ ടൂറിസത്തിൻ്റെ പ്രയോജനം കുട്ടനാട്ടുകാരന് കിട്ടുന്നില്ല. ആലപ്പുഴയിലോ അല്ലെങ്കിൽ എറണാകുളത്തുള്ള വലിയ ടൂർ ഓപ്പറേറ്റർമാർ ഹൗസ് ബോട്ടുകളെ കൊണ്ടുവന്ന് കുട്ടനാട് കാണിച്ചു പോകുന്നു. കുട്ടനാടിനെ മലിനമാക്കുന്നല്ലാതെ അതിൻ്റെ പണം, അതിൻ്റെ ഒരു ഫണ്ട് കുട്ടനാട്ടിലേക്ക് ഉണ്ടാകും. നമ്മൾ കുട്ടനാട്ടിൽ ചെയ്യേണ്ടതിനാണ് നമ്മൾ ഡൊമസ്റ്റിക് ആയിട്ടുള്ള പ്രാദേശികമായിട്ടുള്ള ടൂറിസത്തെ നമ്മൾ വളർത്തിക്കൊണ്ടു. ഇവിടെ നമ്മുടെ ഞാൻ എൻ്റെ വീട്, ഈ വീട് എനിക്ക് രണ്ട് മുറി വേണമെങ്കിൽ എനിക്ക് ഹോം സ്റ്റേ കൊടുക്കാൻ പറ്റും. നൂറ്റിപ്പത്ത് വർഷം പഴക്കമുള്ള വീടാണ്, രണ്ട് മുറി ഹോം സ്റ്റേ. ഇതുപോലത്തെ പല വീടുകളുണ്ട്, വലിയ വീടുകളൊന്നുമില്ല. പാവപ്പെട്ടവൻ ഇടത്തരക്കാരൻ അവൻ്റെ വീടിനോട് ചേർന്ന് ഒന്നോ രണ്ടോ മുറി ഹോം സ്റ്റേ ഉണ്ടാക്കിക്കൊണ്ട് അത് അതിന് ചെയ്യാനുള്ള അവന് നാലോ അഞ്ചോ ലക്ഷം രൂപ മുടക്കാനായിട്ടുള്ള അവനുള്ള സഹായം ചെയ്ത് കൊടുക്കണം. അവിടെ വിദേശികൾ വരുമ്പോൾ അവർ കുട്ടനാട്ടിൽ താമസിക്കണം. കുട്ടനാട്ടിൽ താമസിച്ച് കുട്ടനാടിൻ്റെ തനതായിട്ടുള്ള കാര്യം, നമ്മുടെ കള്ള് ഇവിടെ കുട്ടനാട്ടിലെ ഷാപ്പിൽ കള്ളു കുടിക്കാനൊന്നും അല്ല ആൾക്കാർ വരുന്ന ഭക്ഷണം കഴിക്കാനായിട്ടാണ്. കുട്ടനാടിൻ്റെ തനത് ഭക്ഷണങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ ആഭ്യന്തര ടൂറിസം വർദ്ധിപ്പിച്ചുകൊണ്ട് ടൂറിസ്റ്റുകൾ വരുന്നതിൻ്റെ പണം കുട്ടനാട്ടിൽ ഉപയോഗിച്ചാൽ കുട്ടനാട്ടുകാരന് തൊഴിൽ കിട്ടും. ഇവിടെ നമുക്ക് ചെറിയ ഇവിടെ വരുന്നവന് വള്ളത്തെ നടക്കണം, അവനൊരു വള്ളത്തെ പോയാൽ അവൻ്റെ കൂടെ പോകുന്നതിന് ഒരു ദിവസത്തെ കൂലി കിട്ടുകയാണ്. അങ്ങനെ ആ ഒത്തിരി സാഹചര്യങ്ങൾ വെച്ചുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുമായിരുന്നു. ഒരു സംശയവും വേണ്ട, ഞാൻ കുട്ടനാട്ടിൽ എം എൽ എ ആയിരുന്നെങ്കിൽ ഞാൻ ഫോക്കസ് ചെയ്യാൻ ശ്രമിച്ചിരുന്നത് നമ്മുടെ ആഭ്യന്തര കുട്ടനാട് ടൂറിസം വർദ്ധിപ്പിച്ചുകൊണ്ട് കുട്ടനാടിൻ്റെ വികസനം ഉണ്ടാക്കുക എന്നുള്ളതാണ് ഞാൻ ആഗ്രഹിച്ചത്.
കെ സി വി ന്യൂസിൻ്റെ വെട്ടിത്തുറന്ന് എന്ന ചോദ്യോത്തര പരിപാടിയിൽ ഞങ്ങളോട് സഹകരിച്ച അഡ്വക്കേറ്റ് Jacob abraham ഇന് നന്ദി. ചോദ്യങ്ങളും ഉത്തരങ്ങളും അവസാനിക്കുന്നില്ല. ഇനിയും മറ്റൊരവസരത്തിൽ കണ്ടുമുട്ടാം.
ഓക്കെ, നന്ദി, വലിയ സന്തോഷം. ഇങ്ങനെ അവസരം തന്നതിന് വലിയ സന്തോഷം.
ഓക്കെ.
ഓക്കെ.
വെട്ടിത്തുറന്ന് എന്ന ഈ ചോദ്യോത്തര പരിപാടിയുടെ ഈ എപ്പിസോഡ് ഇവിടെ സമാപിക്കുന്നു. വീണ്ടും അടുത്ത ആഴ്ചയിൽ മറ്റൊരു അതിഥിയുമായി കണ്ടുമുട്ടാം. നമസ്കാരം.